നമസ്കാരം. ജൂണിൽ നടക്കാനിരിക്കുന്ന ICCയുടെ T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ cricket ടീമിനെ ഒടുവിൽ അങ്ങനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ടീമുമായി ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും അറിയുന്നതിന് മുൻപ് എല്ലാ മലയാളികളും കേൾക്കാൻ ആഗ്രഹിച്ച അക്കാര്യം സത്യമായിരിക്കുകയാണ്. മലയാളി താരം sanju samson ലോകകപ്പ് ടീമിലേക്ക് ഇടം ലഭിച്ചിരിക്കുകയാണ്. KL രാഹുലിനെ മറികടന്നാണ് സഞ്ജു സ്ക്വാഡിൽ എത്തിയിരിക്കുന്നത്. ഇതാദ്യമായാണ് സീനിയർ ടീമിന് വേണ്ടി അദ്ദേഹം ഒരു ICC ടൂർണമെന്റിൽ കളിക്കാനൊരുങ്ങുന്നത്. ഒപ്പം ഋഷഭ് പന്തിനും അവസരം ലഭിച്ചിട്ടുണ്ട്. ഇവരിൽ ഫസ്റ്റ് ചോയ്സ് ആരാണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. മത്സരത്തോടനുബന്ധിച്ച് അന്തിമ 11 പ്രഖ്യാപിക്കുമ്പോഴേ അതറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ലോകകപ്പ് എടുക്കത്തക്ക ശേഷിയുള്ള ഏറ്റവും മികച്ച ടീമിനെ തന്നെയാണ് സെലക്ടർമാർ ഇവിടെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസിയിൽ വളരെ ശക്തമായ 15 അംഗ ടീമിനെ അല്ലെങ്കിൽ സ്ക്വാഡിനെയാണ് ലോകകപ്പിന് ഇന്ത്യ തയ്യാറാക്കുന്നത്. ലോകമെമ്പാടുമുള്ള ആരാധകരുടെ പ്രാർത്ഥന പോലെ തന്നെയാണ് മലയാളി താരം sanju samson ടീമിൽ ഇടം പിടിച്ചത് എന്നത് ഏറ്റവും അധികം ആഹ്ലാദിക്കാൻ വക നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇത്തരം സന്തോഷം നൽകുന്ന ഘടകങ്ങളുണ്ടെങ്കിലും നമ്മൾ മൊത്തം ടീമിനെയും പരിഗണിക്കേണ്ടതുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഫിനിഷിംഗിൽ ഇന്ത്യയുടെ പുതിയ താരോദയമായി പറയപ്പെടുന്ന റിങ്കു സിംഗ് 15 അംഗ സ്ക്വാഡിൽ നിന്നും തഴയപ്പെട്ടു എന്നതാണ് ഇതിലൊരു നിരാശാജനകമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, റിങ്കു സിംഗിനെ എല്ലാവരും പ്രതീക്ഷിച്ചതാണ് ഈ ഒരു അവസാന സ്ക്വാഡിൽ. എന്നാൽ സ്റ്റാൻഡ് ബൈ താരങ്ങളുടെ ലിസ്റ്റിലാണ് റിങ്കു സിംഗിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. റിങ്കുവിനെ ഒഴിവാക്കിയതൊഴിച്ചാൽ കാര്യമായ സർപ്രൈസുകളൊന്നുമില്ലാതെയാണ് അജിത് അഗാർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി ഇന്ത്യൻ സ്ക്വാഡിനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. IPL Rajasthan റോയൽസിനായി നടത്തിക്കൊണ്ടിരിക്കുന്ന മികച്ച പ്രകടനം തന്നെയാണ് ലോകകപ്പ് കളിക്കുകയെന്ന സഞ്ജുവിൻ്റെ സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. ഇവിടെയാണ് നമ്മൾ IPLനെ എത്രത്തോളം സെലക്ടർമാർ ആശ്രയിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടത്. ഈ ഒരൊറ്റ സീസൺ കൊണ്ട് തന്നെയാണ് സഞ്ജു തൻ്റെ മുഴുവൻ ചീത്തപ്പേരുകളും മാറ്റിക്കളഞ്ഞത്. സ്ഥിരതയില്ലായ്മ, ഫോമില്ല, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ടെങ്കിലും സഞ്ജു അതൊക്കെ തന്നെ ഈ ഒരൊറ്റ സീസണിൽ ഈ ഒരു പ്രകടന മികവ് കൊണ്ട് എല്ലാം തന്നെ മാറ്റിയിരിക്കുകയാണ്. സെലക്ടർമാരുടെ കണ്ണിൽ ഉണ്ണിയായിരിക്കുകയാണ്. റോയൽസിനായി 9 മത്സരങ്ങളിൽ നിന്നും 161 സ്ട്രൈക്ക് റേറ്റിൽ 385 റൺസാണ് അദ്ദേഹം അടിച്ചെടുത്തിട്ടുള്ളത്. 4 50+ സ്കോറുകൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 70-ന് മുകളിൽ ശരാശരിയും സഞ്ജുവിന് ഉണ്ട്. ഋഷഭ്, സഞ്ജു, രാഹുൽ എന്നിവർ തമ്മിലായിരുന്നു വിക്കറ്റ് കീപ്പർ റോളിലേക്ക് പ്രധാന മത്സരം ഉണ്ടായിരുന്നത്. ഒടുവിൽ രാഹുലിന്റെ ചീട്ട് കീറിയാണ് സഞ്ജുവും ഋഷഭും ലോകകപ്പിന് ടിക്കറ്റ് ബുക്ക് ചെയ്തത്. മുൻ നായകനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലി, ഹാർദിക് പാണ്ഡ്യ, ശിവം ദുബെ, രവീന്ദ്ര ജഡേജ തുടങ്ങി നേരത്തെ പ്രതീക്ഷിക്കപ്പെട്ട കളിക്കാരെല്ലാം തന്നെ ടീമിന്റെ ഭാഗമാണ്. രാജസ്ഥാൻ റോയൽസിനായി IPL ഉജ്ജ്വലമായി ബോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സ്റ്റാർ ലെഗ് സ്പിന്നർ യുസ്വേന്ദ്ര ചാഹലും ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നതും രാജസ്ഥാനെ സംബന്ധിച്ച് ആഹ്ലാദം ഇരട്ടിയാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഹാർദിക്കിന് പകരം ഋഷഭ് പന്തിനെ ലോകകപ്പിൽ വൈസ് ക്യാപ്റ്റൻ ആക്കിയേക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ വന്നിരുന്നു. എന്നാൽ വൈറ്റ് ബോൾ ഫോർമാറ്റുകളിൽ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായ അദ്ദേഹത്തെ ലോകകപ്പിലും ഇതേ റോളിൽ തന്നെ നിലനിർത്തുകയായിരുന്നു. എന്നാലും ഇതിനെ ചൊല്ലിയുള്ള വാഗ്വാദങ്ങൾ ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. ഫോമില്ലായെങ്കിട്ടും എന്തുകൊണ്ട് ഹർദിക്കിനെ ടീമിൽ നിലനിർത്തി വൈസ് ക്യാപ്റ്റൻ സ്ഥാനം നൽകി എന്നുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ഉയർന്നു കഴിഞ്ഞു. രോഹിത്, കോഹ്ലി, യശസ്വി ജയ്സ്വാൾ, സൂര്യകുമാർ യാദവ് എന്നിവരാണ് ടീമിലെ സ്പെഷ്യലിസ്റ്റ് ബാറ്റർമാർ. ഓൾറൗണ്ടർമാരായി ഹർദിക്കിനെ കൂടാതെ ദുബെ, ജഡേജ, അക്ഷർ പട്ടേൽ എന്നിവരും ടീമിലുണ്ട്. സ്പിൻ ബൗളിംഗിൽ ചാഹലിനെ കൂടാതെ മറ്റൊരാൾ കുൽദീപ് യാദവാണ്. പേസ് ബൗളിംഗിൽ ജസ്പ്രീത് ബുംറ, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ് എന്നിവരാണ് ഉള്ളത്. ഇന്ത്യയുടെ T20 ലോകകപ്പ് ടീം ഇങ്ങനെയാണ് വരുന്നത്. രോഹിത് ശർമ്മയാണ് ക്യാപ്റ്റൻ. അതേപോലെ തന്നെ യശസ്വി ജയ്സ്വാൾ, ഹാർദിക് പാണ്ഡ്യ, ഹാർദിക് വൈസ് ക്യാപ്റ്റനാണ്. വിരാട് കോഹ്ലി, സൂര്യകുമാർ യാദവ്, rishabh pant, sanju samson ഇവർ രണ്ടുപേരും വിക്കറ്റ് കീപ്പർ റോളിലാണ്. ശിവം ദുബെ ഓൾറൗണ്ടറാണ്. അതുപോലെ തന്നെ രവീന്ദ്ര ജഡേജയും ഓൾറൗണ്ടറാണ്. അക്ഷർ പട്ടേൽ, കുൽദീപ് യാദവ്, യുസ്വേന്ദ്ര ചഹാൽ, അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ്, ജസ്പ്രീത് ബുംറ എന്നിവരും ടീമിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. സ്റ്റാൻഡ് ബൈ താരങ്ങളായി ശുഭ്മാൻ ഗിൽ, റിങ്കു സിംഗ്, ഖലീൽ അഹമ്മദ്, ആവേഷ് ഖാൻ എന്നിവരാണുള്ളത്. എന്തായാലും ലോകകപ്പ് പോരാട്ടത്തിൽ അവസാന 11-നെയാണ് ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിൽ സഞ്ജു കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം അവസാന 11 പ്രഖ്യാപിക്കുമ്പോഴേ അറിയാൻ കഴിയൂ. എന്തായാലും ആവേശത്തോടെ തന്നെ ലോകകപ്പ് നാളുകൾക്കായി കാത്തിരിക്കാം.